കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയായി നടക്കും. ഏഴിന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയായി നടക്കും. ഏഴിന് വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
ശ്രീ കാടാമ്പുഴ ദേവിയുടെ പിറന്നാളായ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ഈ വർഷവും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തൃക്കാർത്തിക മഹോത്സവമായി ദേവസ്വം ആഘോഷിക്കുകയാണ്. ഡിസംബർ ഏഴിന് വൈകുന്നേരം ആറു മണിക്ക് സാംസ്കാരിക സമ്മേളനത്തോടു കൂടി ആരംഭിക്കുന്ന പരിപാടികൾ വിവിധ കലാപരിപാടികളോടുകൂടി ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച നടക്കുന്ന പിറന്നാൾ സദ്യയോടുകൂടി സമാപിക്കുകയാണ്. ഒരാഴ്ച കാലം രാപ്പകൽ മറന്ന് ആയിരങ്ങൾ ഒത്തുകൂടുന്ന ഭക്തിയുടെയും കലയുടെയും ഈ ആഘോഷവേളയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഈ കാടാമ്പുഴ ദേവസ്വത്തിനു വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷത്തെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ബഹുമാന്യനായ കേരള ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി വാസവൻ ഉദ്ഘാടനം ചെയ്യും. Shri M R Murali, Malabar Devaswom board president അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വെച്ച് ഈ വർഷത്തെ തൃക്കാർത്തിക പുരസ്കാരം ഗാനകോകിലം കെ എസ് ചിത്രയ്ക്ക് സമ്മാനിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സ്റ്റേജിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നതാണ്. തുടർന്ന് എല്ലാ ദിവസവും വിവിധങ്ങളായ കലാപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ തൃക്കാർത്തികയോടനുബന്ധിച്ച് ഞങ്ങൾക്ക് പ്രാദേശികമായിട്ടും നിരവധി കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് അവസരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷകൾ ലഭിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഒരു പരീക്ഷണമെന്ന നിലയിൽ ഞങ്ങൾ പ്രാദേശിക പരിപാടികൾ ഉൾപ്പെടുത്തി ഒരാഴ്ചത്തെ പരിപാടികൾ നടത്തിയപ്പോൾ അതിന് വലിയ രീതിയിലുള്ള പ്രതികരണമാണ് കലാകാരന്മാരിൽ നിന്നും അല്ലെങ്കിൽ ഈ പ്രാദേശികമായിട്ടുള്ള ആളുകളിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷവും പ്രാദേശികമായിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും അവസരം നൽകിക്കൊണ്ട്, പ്രത്യേകിച്ച് സംഗീതം, നൃത്ത പരിപാടികൾക്ക്, തിരുവാതിരക്കളി തുടങ്ങിയ പരിപാടികൾക്ക് അവസരം നൽകിക്കൊണ്ട്, പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ പരിപാടികൾ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അപേക്ഷകരുടെ ബാഹുല്യം കണക്കിലെടുത്ത് രാവിലെ മുതൽ എല്ലാ ദിവസവും ആഘോഷ പരിപാടികൾ ഡിസംബർ ഏഴിന് ശേഷം പ്രത്യേകമായി തയ്യാറാക്കിയ സ്റ്റേജിൽ രാവിലെ മുതൽ തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Kadampuzha Devaswom executive officer T Binesh Kumar സ്വാഗതം പറയും. Malabar Devaswom board president M R Murali ചടങ്ങിൽ അധ്യക്ഷനാകും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി പുതുമനമഠം ഹരിദാസ് എമ്പ്രാന്തിരി എന്നിവർ ഭദ്രദീപം തെളിയിക്കും. Malabar Devaswom board commissioner T C Biju വിശിഷ്ടാതിഥിയാകും. Kadampuzha Bhagavathi Devaswom trustee M V Ramachandra Warrier അനുഗ്രഹ വചനം നടത്തും. തുടർന്ന് ഈ വർഷത്തെ തൃക്കാർത്തിക പുരസ്കാരം പ്രശസ്ത ഗായിക കെ എസ് ചിത്രയ്ക്ക് സമ്മാനിക്കും.
രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം.
Malabar Devaswom Board assistant commissioner K K Pramod Kumar, Marakkara panchayat ward member Nimisha Pradeep, Kadampuzha Devaswom assistant engineer K Vijayakrishnan എന്നിവർ പങ്കെടുക്കും. ഡിസംബർ ഏഴിന് രാത്രി എട്ട് മണിക്ക് പ്രശസ്തർ ഭാഗമാവുന്ന ഗാനമേള നടക്കും. ഡിസംബർ എട്ടിന് ഭജന, തിരുവാതിരക്കളി, ക്ലാസിക്കൽ ഡാൻസ്, മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഭക്തിഗാനസുധ, തിരുവാതിരക്കളി, ദാണ്ടിയ നൃത്തം, ഭരതനാട്യം തുടങ്ങിയവ ഒരുക്കും. രാത്രി ഏഴ് മുപ്പതിന് കുച്ചിപ്പുടി നാട്യമേളയും അരങ്ങേറും. ഡിസംബർ ഒൻപതിന് രാത്രി എട്ടിന് നൃത്തസംഗീത നാടകം രാവണൻ അരങ്ങേറും. ഡിസംബർ പത്തിന് രാത്രി ഏഴ് മുപ്പതിന് സിനിമ പിന്നണി ഗായകൻ അതുൽ നറുകരയും സംഘവും അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് അരങ്ങേറും. ഡിസംബർ പതിനൊന്നിന് രാത്രി ഏഴ് മുപ്പതിന് പ്രശസ്ത പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിയും സംഘവും അവതരിപ്പിക്കുന്ന നാദതാള വിസ്മയം മ്യൂസിക്കൽ ഫ്യൂഷൻ അരങ്ങേറും. ഡിസംബർ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ക്ഷേത്രാങ്കണത്തിൽ പഞ്ചവാദ്യം അരങ്ങേറും. രാത്രി ഏഴിന് നങ്ങ്യാർകൂത്ത്, എട്ട് മണിക്ക് അർദ്ധനാരീശ്വര നൃത്തം, എട്ട് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങിലെത്തും. ഡിസംബർ പതിമൂന്നിന് രാവിലെ മൂന്നിന് തൃക്കാർത്തിക ദീപം തെളിയിക്കൽ നടക്കും. മൂന്ന് ഇരുപതിന് ദർശനം ആരംഭിക്കും. ഉച്ചയ്ക്ക് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ പ്രസാദ ഊട്ടും നടക്കും. വൈകിട്ട് ഏഴ് മുതൽ മാടമ്പിയാർക്കാവ് ക്ഷേത്രത്തിൽ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം വക വിശേഷാൽ വിളക്കും പൂജയും നടക്കും. News desk, media vision.